السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك أمر الله أنزله إليكم ومن يتق الله يكفر عنه سيئاته ويعظم له أجرا ويرزقه من حيث لا يحتسب ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء قدرا. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ നാം ഏതു നിലയിൽ ആത്മവിശ്വാസത്തോടെയും മനസ്സമാധാനത്തോടെയും മുന്നോട്ട് പോകാനാകുമെന്ന് നിർണയിക്കുന്നത് തവക്കുൽ, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലുള്ള പൂർണ്ണമായ ആശ്രയം എന്ന വിശ്വാസമാണ്. അതായത് ഇസ്ലാമിൽ തവക്കുൽ എന്നത് ഉന്മേഷമില്ലായ്മയല്ല, മറിച്ച് ആഗ്രഹിച്ച ലക്ഷ്യങ്ങളിലേക്ക് പ്രയത്നിക്കുകയും അതിൻ്റെ ഫലമെല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തലാഖിലെ മൂന്നാമത്തെ വചനം, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആരും അള്ളാഹുവിൽ ആശ്രയിക്കുകയാണെങ്കിൽ അവന് അള്ളാഹു മതിയാകുന്നതാണ്. അതുപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുൽ ലറുസിഖുതും കമാ യർസുഖു തയ്ർ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന. അത് നിങ്ങൾ അള്ളാഹുവിൽ യഥാർത്ഥ തവക്കുൽ ചെയ്താൽ പക്ഷികൾക്ക് ലഭിക്കുന്നത് പോലെ അള്ളാഹു നിങ്ങളെ ഭക്ഷിപ്പിക്കുമായിരുന്നു. അവ പുലർച്ചെ വിശന്നു നീങ്ങി വൈകുന്നേരം തൃപ്തരായി മടങ്ങുകയാണ്. ഈ ഒരു വചനത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുകയാണ്, തവക്കുൽ കൈവിടുന്ന ഹൃദയം ചിന്തകളും ഭയവും കൊണ്ട് തളർന്നു പോകും. അള്ളാഹുവിൽ പൂർണ്ണമായ ആശ്രയം വെക്കുന്നവർക്ക് ഹൃദയശാന്തി ലഭിക്കും. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, തവക്കുൽ ഉറപ്പുള്ളവർ സങ്കടങ്ങളിൽ വീണു പോകില്ല. കാരണം അവർക്കറിയാം അള്ളാഹു അവരെ ഉപേക്ഷിക്കില്ല. അപ്പോൾ വിശ്വാസികളായ നമ്മൾ ദൈനംദിന ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ നിസ്സഹായത തോന്നുമ്പോൾ തവക്കുൽ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പ്രായോഗികമാക്കണം.
അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് അങ്ങനെ ഷഖ്ഖു സദർ എന്ന സംഭവം ഹലീമയുടെ വീട്ടിൽ വെച്ച് അരങ്ങേറുകയാണ്. അപ്പൊ ഈ ഒരു സംഭവത്തെ തുടർന്ന് ഹലീമയും ഭർത്താവും ഭയങ്കരമായി ഭയപ്പെടും. അതായത് അതുകൊണ്ട് തന്നെ അവർ കുട്ടിയെ തിരിച്ചേൽപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അതായത് മക്കയിലേക്ക് കുട്ടിയെ തിരിച്ച് മാതാവിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവർ ഹലീമയും ഭർത്താവും മക്കയിലെത്തി കുട്ടിയെ ആമിന ബീവിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അപ്പൊ പിന്നീട് ഹലീമ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നത് ഹുനൈൻ യുദ്ധത്തിന്റെ വേളയിലാണ്. അതായത് ഹുനൈൻ യുദ്ധം എന്ന് പറയുന്നത് ബനൂ സഅദ് ഗോത്രത്തെ കീഴടക്കിയ ഒരു യുദ്ധമായിരുന്നു. അപ്പൊ ആ സന്ദർഭത്തിൽ ഒരു സ്ത്രീ വന്ന് സഹാബിമാരോട് പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ നേതാവിനെ കാണണം, ഞാൻ അവരുടെ സഹോദരിയാണ്. അപ്പൊ സഹാബികൾക്ക് അവർക്ക് മനസ്സിലായില്ല, അവർക്ക് കൺഫ്യൂഷനായി. അപ്പൊ അങ്ങനെ അവർ ആ സ്ത്രീയെ കൂട്ടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ആ സ്ത്രീ പറയുകയാണ്, ഞാൻ ഷെയ്മ, നിങ്ങളുടെ സഹോദരിയാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നിങ്ങൾ ഷെയ്മ ആണെന്നുള്ള തെളിവെന്തെങ്കിലും പറയാൻ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു, റസൂലെ, താങ്കൾ ചെറുപ്പത്തിൽ എന്നെ കഴിച്ച പാട് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ അവർ തമ്മിൽ മനസ്സിലാക്കുകയും പിന്നീട് ഷെയ്മ ഹലീമ ബീവി ജീവിച്ചിരിപ്പുണ്ടെന്ന വിവരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പറയുകയും അങ്ങനെ അവർ തമ്മിൽ കണ്ടുമുട്ടുകയും ചെയ്യുകയാണ്. അപ്പോൾ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മയായിരുന്ന ആമിനയുടെ കൂടെയാണ് വളർന്നത്. അതായത് 6 വയസ്സ് വരെ 2 വർഷത്തോളം കാലം മാതാവിന്റെ കൂടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. അങ്ങനെ 6-ാമത്തെ വയസ്സിൽ വെച്ച് ഉമ്മ മകനുമായി യസ്രിബിലേക്ക് പോവുകയാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ളയുടെ ഖബറുള്ളത് മദീനയിലാണ്. അപ്പൊ ആ ഖബർ സന്ദർശിക്കാനും അതുപോലെ തന്നെ ഹാഷിം കുടുംബത്തിന്റെ ബന്ധുക്കളായ ചിലർ യസ്രിബിൽ താമസിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ വീടുകൾ സന്ദർശിക്കാനും കൂടിയാണ് യസ്രിബിലേക്ക് പോകുന്നത്. അങ്ങനെ അവർ യസ്രിബിൽ 1-2 മാസം ആ ബന്ധുക്കളുടെ വീട്ടിൽ ചിലവഴിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവർ മക്കയിലേക്ക് തിരിച്ച് യാത്രയാവുകയാണ്. അങ്ങനെ യാത്രയാവുന്ന സന്ദർഭത്തിൽ അബുവ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ആമിന ബീവിക്ക് രോഗം ബാധിക്കുകയാണ്. അപ്പൊ രോഗം അവിടെ വെച്ച് മൂർച്ഛിച്ചു. അങ്ങനെ ആമിന ബീവി ആ പ്രദേശത്ത് വെച്ച് മരണപ്പെടുകയാണ്. അപ്പൊ അങ്ങനെ 6 വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയെ ഒറ്റയ്ക്ക് ആക്കിക്കൊണ്ട് തന്റെ മാതാവ് മരണപ്പെടുകയാണ്. അപ്പൊ അങ്ങനെ അബുവായിൽ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിനെ കബറടക്കുകയാണ്. അപ്പൊ തിരിച്ചുള്ള വഴി തിരിച്ച് അവർ മക്കയിൽ എത്തേണ്ടതുണ്ട്. അവർ ആ ഒരു അവസരത്തിൽ ഒരു 6 വയസ്സുള്ള കുട്ടിക്ക് ഉണ്ടാകുന്ന മാനസിക പ്രയാസം എത്രത്തോളമായിരിക്കും. അതായത് തിരിച്ച് മക്കയിലേക്കുള്ള വഴി മുഴുവൻ ആ മാതാവിന്റെ ഓർമ്മകൾ എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അലട്ടിയിട്ടുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. അപ്പൊ പല സന്ദർഭത്തിലും ഇതേ രൂപത്തിൽ പെട്ടെന്നുള്ളൊരു കോള് അല്ലെങ്കിൽ ഒരു മരണവാർത്ത വരുന്ന സന്ദർഭം, അത് മാതാപിതാക്കളുടെ മരണവാർത്ത. അപ്പൊ ഞാനും ആ അവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ യാത്ര ചെയ്ത സന്ദർഭത്തിൽ ആ യാത്രയുടെ പ്രയാസം, തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് എത്തുന്നതിന്റെ ആ യാത്ര, അപ്പൊ ജീവിതത്തിൽ അത്രയും പ്രയാസമേറിയ ഒരു യാത്ര മറ്റു വേറെ ഒന്നും കാണത്തില്ല. കാരണം അന്ന് ആലുവ മുതൽ ചങ്ങനാശ്ശേരി വരെ ഞാൻ വന്ന ആ സമയം മുഴുവനും പിന്നിട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ആ അത്തച്ചിയുടെ ഫ്ലാഷ് ബാക്ക് ആയിരുന്നു മുഴുവൻ മൊത്തം. കാരണം കഴിഞ്ഞ റമദാനിൽ ഈ ഒരു പള്ളിയുടെ ഏതെങ്കിലും മൂലയിരുന്ന് ഉറങ്ങുമായിരിക്കും ഞാൻ. അപ്പൊ അത്തച്ചി ഇവിടെ മൈക്കിൽ നിന്ന് വിളിച്ചു പറയും, പോയി മോൻ കഴിയിട്ട് വാ എന്നൊക്കെ. അതുപോലെ തന്നെ സുബൈക്ക് അത്തച്ചിയായിട്ട് പള്ളി വരും. സുബൈക്ക് ശേഷം ക്ലാസ് ഉണ്ട്. അപ്പൊ ക്ലാസ്സിന് ഏതെങ്കിലും മൂലയിരുന്ന് ഞാൻ ഉറങ്ങുന്നു, അത് തന്നെ അത്തച്ചി വിളിക്കുന്നു. അപ്പൊ ഈ സംഭവങ്ങളെല്ലാം മനസ്സിൽ ഓർമ്മ വരികയാണ്. അതുപോലെ തന്നെ ക്ലാസ് കഴിഞ്ഞ് സുബൈയുടെ ക്ലാസ് കഴിഞ്ഞ് അത്തച്ചി വീട്ടിൽ പോകുന്നു. എന്നിട്ട് ഉമ്മച്ചിയോട് പറയും, ഞാൻ എൻ്റെ മോൻ ഇന്ന് ക്ലാസ് മൊത്തം കേട്ട്, നീ ചോദിച്ചു നോക്കാൻ പറയും. അപ്പൊ ഇതെല്ലാം മനസ്സിലൂടെ ആലോചിച്ച് വരികയാണ്. അപ്പൊ ഇതെല്ലാം ഒറ്റ സെക്കൻഡ് കൊണ്ട് നിന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഒരു 24-കാരനെ എനിക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം അന്ന് വെറും 6 വയസ്സ് മാത്രമാണ്. അപ്പൊ ജനിച്ചു വീഴുന്നതിന് മുമ്പേ പിതാവ് മരണപ്പെട്ടു. ആകെ ഉണ്ടായിരുന്ന അത്താണിയായിരുന്ന ഉമ്മയും 6-ാമത്തെ വയസ്സിൽ വെച്ച് മരണപ്പെടുകയാണ്. അപ്പൊ അങ്ങനെ ആ മാതാവിന്റെ ഓർമ്മകളും ഏറിക്കൊണ്ട് ആ മകൻ മക്കയിലേക്ക് യാത്രയാവുകയാണ്. കൂടെ ഉമ്മു ഐമൻ എന്ന് പറഞ്ഞ ആ അടിമസ്ത്രീ മാത്രമാണ് കൂടെ ഉള്ളത്. അപ്പൊ പിന്നീട് 50 വർഷങ്ങൾക്ക് ശേഷം ഏതോ ഒരു ദൗത്യം കഴിഞ്ഞ് മടങ്ങി വരുന്ന സന്ദർഭത്തിൽ വെച്ച് പെട്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഴിയിൽ നിന്ന് വഴിമാറി നടക്കുകയാണ്. അപ്പൊ സഹാബത്ത് റസൂലിനെ അനുഗമിച്ചുകൊണ്ട് പിന്നിൽ നടന്നു പോവുകയാണ്. അപ്പൊ ഒരല്പം സഞ്ചരിച്ച ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഖബറിന്റെ അടുത്ത് പോയിരുന്നു. അപ്പൊ ആ ഖബറിന്റെ സമീപത്ത് പോയിരുന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് പൊട്ടിക്കരയാൻ തുടങ്ങുകയാണ്. അപ്പൊ സഹാബത്ത് പറയുകയാണ്, ആ രൂപത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തേങ്ങി കരയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ എത്രത്തോളം എന്ന് വെച്ചാൽ പ്രവാചകന്റെ താടി രോമങ്ങൾ നനഞ്ഞ് കുതിരുമാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു എന്നാണ്. അപ്പൊ അവർക്കറിയില്ല എന്തിനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കരയുന്നതെന്ന്. എങ്കിൽ പോലും അവർ കണ്ടിരുന്ന സഹാബത്ത് ഇങ്ങനെ കരയാൻ തുടങ്ങി. അപ്പോൾ വളരെ അപൂർവമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പബ്ലിക്കായിട്ട് കരഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കരഞ്ഞതിന് ശേഷം സഹാബത്തിനോട് തിരിഞ്ഞുകൊണ്ട് അതിന്റെ കാരണം പറയുകയാണ്. അതായത് എന്റെ മാതാവിന്റെ ഖബർ ഇവിടെയാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയാണ്. അപ്പൊ എന്റെ മാതാവിന്റെ ഖബർ സന്ദർശിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അനുമതി ചോദിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് അനുമതി നൽകുകയും ചെയ്തു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബത്തിന് മറുപടി നൽകുകയാണ്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ ഇത്രയും കാലം നിങ്ങൾക്ക് ഖബർ സന്ദർശനം നിഷിദ്ധമാക്കിയിരുന്നു. അപ്പൊ ഈ ഒരു സന്ദർഭം മുതൽ അത് നിങ്ങൾക്ക് ഹലാലാണ്. അപ്പൊ നുബുവത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഖബർ സിയാറത്തിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമാക്കിയിരുന്നു, അത് അനുവദനീയമാക്കിയിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വിശ്വാസപരമായ പക്വത അവർക്ക് എത്തുന്നത് വരെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഹറാമാക്കി വെക്കുകയാണ് ഉണ്ടായത്. കാരണം ഖബറുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി അനാചാരങ്ങൾ നിലനിന്നിരുന്നൊരു സമൂഹമായിരുന്നതുകൊണ്ട് തന്നെ വിശ്വാസമെല്ലാം അടിയുറച്ചത് കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് മാതാവിന്റെ ഖബർ സന്ദർശിക്കാൻ അനുമതി നൽകി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നു മുതൽ ഖബർ സന്ദർശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അറിയിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഉമ്മു ഐമൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി മക്കയിൽ എത്തുകയാണ്. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കുന്നത് പിതാമഹനായ അബ്ദുൽ മുത്തലിബായിരുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ ഒരു ഭാഗത്തെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്തറിയാനും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിക്കുവാനുമുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ.
അപ്പൊ ഇന്ന് നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അതായത് ബീഹാർ സംസ്ഥാനത്തിലെ കിഷാൻഗഞ്ച് ജില്ലയിൽ മിൽക്ക് ബസ്തി എന്ന സ്ഥലത്ത് അഹ്ലെ ഹദീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന അത്തഖ്വ നാഷണൽ സ്കൂൾ. അപ്പൊ ഏകദേശം 170ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജാണ്. അപ്പൊ അവർ അറബി കോളേജാണ്. അപ്പൊ അവരിൽ 115 കുട്ടികൾ ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ ഇവരുടെ ഭക്ഷണവും താമസവും എല്ലാം വഹിക്കുന്നത് ആ കമ്മിറ്റിയാണ്. അപ്പൊ മറ്റ് സാമ്പത്തിക മാർഗങ്ങളൊന്നും അവർക്കില്ല. ഇതുപോലെ തന്നെയുള്ള റമദാനിലും മറ്റു മാസങ്ങളിലും ലഭിക്കുന്ന സ്വതക്കയാണ് പ്രധാന വരുമാന മാർഗം. അപ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു വിഹിതം ഈ സ്ഥാപനത്തിന് നൽകി സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബക്കറ്റുകൾ പുറത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷാ അള്ളാഹ് നാളെ വൈകിട്ട് അസറിന് ശേഷം അഷ്റഫ് കോയ സുല്ലമിയുടെ ഒരു ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്, റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലം എന്ന വിഷയത്തിൽ. എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്ക് അവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.